ഇതാണ് ലങ്കാവാലി റിസോർട്ട്. കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിലെ ശാസ്താംകോട്ട പഞ്ചായത്തിലെ ചേലൂർ പുഞ്ചയുടെ തീരത്ത് ആണ് ഈ മനോഹരമായ ലങ്കാവാലി സ്ഥിതി ചെയ്യുന്നത്. ശാസ്താംകോട്ടയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചുകൊണ്ടാണ് ഈ റിസോർട്ട് ഒരുക്കിയിരിക്കുന്നത്. കടൽക്കാറ്റ് പോലെ ഒഴുകിയെത്തുന്ന കാറ്റും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. തട്ടുതട്ടായി ഒരുക്കിയിരിക്കുന്ന ഈ മനോഹര റിസോർട്ടിന് ലങ്കാവാലി എന്ന പേരും നൽകിയിട്ടുണ്ട്. അകത്തേക്ക് കടക്കുമ്പം തന്നെ നല്ല മനോഹരമായിട്ടുള്ള കാറ്റാണ് നമ്മളെ എതിരേൽക്കുന്നത്. അതിനുശേഷം നമ്മൾ താഴേക്ക് ചെല്ലുമ്പോൾ കുറേ ഹട്ടുകളുണ്ട്. ഇങ്ങനെ നിരനിരയായിട്ട് കുറേ ഹട്ടുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇത് മറ്റേ ശ്രീമതി അയ്യായിരം രൂപ.
അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ചെലവഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണിത് കേട്ടോ. ഇപ്പൊ ഇവിടെ വരുന്നതിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വൈകിട്ടൊക്കെ വന്നിങ്ങനെ കുട്ടികളെ കൊണ്ടുവന്ന് ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അതാ ഇതേപോലെ അവിടെ കുറേ ഹട്ടുകൾ കണ്ടോ, അതാ ഇതേപോലെ കുറേ ഹട്ടുകളുണ്ട്. ദാ അതിനകത്തെല്ലാം ഓരോ സ്വിമ്മിംഗ് പൂളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോഴാ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ നല്ലൊരു പ്രത്യേക കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. തട്ടായിട്ടാണ് ഇവിടെ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അതിന്റെ താഴോട്ട് കാണുന്ന ആ ഒരു ഏരിയയിലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ താഴോട്ട് കാണുന്ന ഏരിയയിൽ റെസ്റ്റോറൻ്റ് ആണ് അവിടെ. അവിടെ നല്ല ഫുഡാണ്.
ഇവന് പക്ഷെ ആരുമില്ല. പെൻഷൻ.
നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അവിടെ വളരെ നല്ല ഫുഡാണ്. അതാ അതേപോലെ കാണാനും ഇങ്ങനെ നമുക്ക് നടന്നൊക്കെ ആസ്വദിക്കാൻ പറ്റിയ, നമുക്കൊക്കെ വൈകിട്ടൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ വരുന്നതിന് പ്രത്യേകിച്ച് ഇവിടെ ഫീസൊന്നും ഇല്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ പൈസയുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാണുന്നതിനാണത് കേട്ടോ. ഇവിടെ വന്ന് കണ്ടപ്പോൾ നമുക്ക് കുറേ നേരം നിൽക്കാൻ തോന്നും. കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തോന്നുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ അപ്പൊ ഇവിടെ നമുക്ക് കാണാനൊക്കെ വരാൻ സൗകര്യമുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന കാണാൻ വരുന്നതിനൊന്നും ഇവിടെ പ്രത്യേകിച്ച് ഫീസൊന്നും ഇല്ല. അപ്പൊ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ നമുക്കെല്ലാം നമുക്കെല്ലാം വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. വളരെ ഭംഗി മാത്രമല്ല, ആ ഒരു കാറ്റാണ്. നമ്മൾ വേറെ നിന്നാലും ഇത്രയും നല്ല മനോഹരമായ ഒരു കാറ്റ് കിട്ടത്തില്ല കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാവേ. ഇത് കണ്ടോ, ഇതേപോലെ കുറച്ച് വില്ലകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതേപോലെ കുറെ വില്ലകളുണ്ട്. ഇതേപോലെ കുറെ വില്ലകളും ഉണ്ട്. ഇതേപോലെ കുറെ ഗാർഡൻ സെറ്റിങ്ങും ഇതേപോലെ കുറെ ഹട്ടുകൾ ഇങ്ങനെ ഇതേപോലെ ഉണ്ട്. പിന്നെ അതിന്റെ മുകളിലോട്ടും ഒക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതേപോലെ ദാ മുകളിലേക്ക് നോക്കിയാൽ അവിടെ എല്ലാം ഓരോ തട്ട് തട്ട് പോലെയാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ താഴോട്ട് വില്ലകളൊക്കെ അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വില്ലകൾ മാത്രമല്ല, കുറെ ഗാർഡൻസും കുറെ ഫ്രൂട്ട്സ് പ്ലാന്റുകളും എല്ലാം സെറ്റ്. ഇത് നമ്മുടെ ഒരു ക്ലയന്റ് ആണ്. അപ്പൊ അത് അപ്പൊ അതുകൊണ്ട് നമ്മളിതൊന്ന് കാണാൻ വന്നേ. ഇവിടെ ഇപ്പം ഉദ്ഘാടനമായിരുന്നു, ഒരു ഒരാഴ്ചക്ക് മുമ്പായിരുന്നു ഇവിടെ ഉദ്ഘാടനം. അപ്പൊ നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നോക്കി എന്ത് രസമാണ് നോക്കിയോ, നല്ല നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇതാ ഇത്രയും എന്ത് വ്യൂ ആണെന്നറിയോ ഇവിടെ നിന്ന് നോക്കിയിട്ട്.